നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ബിജോയ് ജോസഫ് ഉദ്ഘാടനം ചെയ്ത ആഘോഷ പരിപാടിയിൽ ഫാദർ മാത്യു അമ്മോട്ടുകുന്നേൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. തുടർന്ന് കുട്ടികളുടെ പപ്പ മത്സരം, കരോൾ ഗാന മത്സരം, പുൽക്കൂട് മത്സരം, വിവിധ കലാപരിപാടികൾ എന്നിവ വേദിയിൽ അരങ്ങേറി.
ఓ క్రిస్మస్ క్రీస్తు జన్మదినం, క్రిస్మస్ నేడు పుణ్యదినం, క్రిస్మస్ మనకు పర్వదినం, క్రిస్మస్ లోకానికి శుభదినం. హల్లెలూయా, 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 హల్లెలూయా.
പവിഴകാന്തിയോടെ അഴകു ചാർത്തി വന്നുദിച്ച ദിവ്യതാരമേ, ലോകപാപമെല്ലാം തോളിലേറ്റിടാനായി എളിമയോടെ ജാതനായ മഹിത സ്നേഹമേ.
പുൽക്കൂട് വിരിയുമ്പോഴാനന്ദം, ആനന്ദം മനതാരിൽ മിഴിനീര് മറയുമ്പോഴാനന്ദം.
ക്രിസ്മസ് ട്രീ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. ഉണ്ണീശോയുടെ പിറവിയുമായി ബന്ധപ്പെട്ട സ്കിറ്റ്, നാല് ഹൗസുകളുടെ മേൽനോ മേൽനോട്ടത്തിൽ ക്രിസ്തുമസ് കരോൾ ഗാന മത്സരം, പപ്പ മത്സരം, പുൽക്കൂട് മത്സരം എന്നിവ നടത്തപ്പെട്ടു. L K G, U K G, L P വിഭാഗം കുട്ടികളുടെ ഹൃ- ഹൃദയസ്പർശിയായ നൃത്ത ചുവടുകൾ ഏറെ നയനാനന്ദകരമായിരുന്നു. എല്ലാ കുട്ടികൾക്കും അധ്യാപകർ കേക്ക് വിതരണം നടത്തി. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടുകൂടി സമാപിച്ചു.